ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് ബ്രെഡ് കൊണ്ട് ഒരു സ്നാക്സ് കുട്ടികൾക്കൊക്കെ കൊടുക്കാനും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അതിന് ഞാനിവിടെ ഒരു അഞ്ച് ബ്രെഡ് മോഡേൺ ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ബട്ടർ ഒരു കുറച്ച് ബട്ടർ, ഒരു അര സ്പൂണൊക്കെ ബട്ടർ വേണ്ടി വരും. പിന്നെ ഇതിൽ വാനില എസൻസ് ഒരു കാ ടീസ്പൂണ്. ഇത്ര കാര്യങ്ങളാണ് വേണ്ടത്. അതിന് നമുക്ക് ഈ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്ത് വെക്കണം, എന്നിട്ട് അതൊന്ന് വറക്കണം. അപ്പോൾ അതത് കട്ട് ചെയ്തിട്ട് ഞാൻ വരാം. ഇത്തിരി കനമുള്ള പാത്രം വേണം നമുക്കിത് വറുക്കാനായിട്ട്, അടുപ്പത്ത് വയ്ക്കാനായിട്ട്. എന്നിട്ട് തീ നന്നായി കുറച്ചിട്ടിട്ട് വേണം ഈ ബ്രെഡ് നമുക്ക് വറുത്തെടുക്കാൻ. നന്നായി ഇളക്കി നന്നായി ബ്രൗൺ കളർ വരണ വരെ. ഇപ്പം നമ്മുടെ ബ്രെഡ് ഏതാണ്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഒരു ശബ്ദമൊക്കെ മാറി നല്ല കിരികിരിപ്പ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. നമുക്കിനി പഞ്ചസാര ഒന്ന് ഉരുക്കാം, ഒരു ബ്രൗൺ കളർ വരണ വരയ്ക്ക്. നമുക്ക് പെട്ടെന്നൊന്ന് ഉരുകി കിട്ടാൻ കുറച്ച് ഒരു സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ പതുക്കെ തീയിൽ കുറഞ്ഞ തീയിൽ കിടന്ന് ഒന്ന് ഉരുകട്ടെ. ഇപ്പം നമ്മുടെ പഞ്ചസാര പാനി ശരിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കഷ്ണം അമൂലിൻ്റെ ബട്ടർ ഇടാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ വാനില എസൻസ് ഒരു കാ ടീസ്പൂൺ ഒഴിക്കുക. ഇനി തീ കുറ കെടുത്തിയിട്ട് നമുക്ക് ഈ റൊട്ടി അതിലേക്കിട്ട് നന്നായി ഇളക്കിയെടുക്കാം.
പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് ഒന്ന് പരത്തിയിടാം. ഇത് ഷുഗർ പഞ്ചസാര അധികം ആവശ്യമുള്ളവരാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി പഞ്ചസാര ഇട്ട് ഇങ്ങനെ വിളയിച്ച് ഇങ്ങനെ കരിയിച്ചോളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ സാധാരണ ചെറിയൊരു മധുരം മതി എന്ന് വെച്ചാൽ ഇത്ര മതി കേട്ടോ. അപ്പം നമ്മുടെ ബ്രെഡിൻ്റെ ഉള്ള സ്നാക്സ് ശരിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടും എല്ലാവർക്കും. അപ്പോൾ അതൊന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.